അപ്പൊ എന്റെ ഒരു 10,000 രൂപ ഉണ്ടെങ്കിൽ എനിക്ക് കല്യാണം കഴിക്കാൻ പറ്റും.
കയ്യിൽ വെറും 10,000 രൂപ ഉണ്ടെങ്കിൽ ഇവിടെ നിങ്ങൾക്ക് കല്യാണം കഴിക്കാം. ഇനി കയ്യിലൊട്ടും പൈസ ഇല്ലെങ്കിൽ കൂടി കല്യാണം നടക്കും. അതെങ്ങനെയാണെന്നല്ലേ പറയാം. ഞങ്ങളുടെ ലക്ഷദ്വീപിൽ വില്ലേജ് സിസ്റ്റം പിന്തുടരുന്ന ഒരേ ഒരു ദ്വീപാണ് minicoy. വാർഡുകൾക്ക് പകരം ഇവിടെ ഓരോ വില്ലേജാണ്. ഓരോ വില്ലേജിനും ഒരു മൂപ്പനും ഓരോ വില്ലേജ് ഹൗസും ഉണ്ടാവും. ഈ കാണുന്നത് ഒരു വില്ലേജ് ഹൗസ് ആണ്. ഇതുപോലെ ഓരോ വില്ലേജിനും ഓരോ വില്ലേജ് ഹൗസ് ഉണ്ടാവും. വില്ലേജ് ഹൗസിന്റെ സ്റ്റോറിൽ കല്യാണം നടത്താൻ ആവശ്യമായ സാധനങ്ങൾ ഒരു രൂപ പോലും വാടക കൊടുക്കാതെ നമുക്ക് കിട്ടും. സാമ്പത്തികമായിട്ട് പിന്നോക്കം നിൽക്കുന്ന ഫാമിലി ആണെങ്കിൽ വില്ലേജുകാർ ഓരോ മാസവും പിരിച്ചെടുക്കുന്ന പൈസയിൽ നിന്നെടുത്ത് കല്യാണം നടത്തി കൊടുക്കും. അതുമാത്രമല്ല, ഒരു കല്യാണം ഉറപ്പിച്ചു കഴിഞ്ഞാൽ കല്യാണത്തിന് പന്തൽ കെട്ടുന്നത് മുതൽ എല്ലാ ആവശ്യങ്ങൾക്കും വില്ലേജുകാർ കൂടെ ഉണ്ടാവും. വീടുകൾ അടുത്തടുത്തായതുകൊണ്ടും വീടിൽ സ്ഥലമില്ലാത്തതുകൊണ്ടും minicoy ദ്വീപിലെ അധികം കല്യാണങ്ങൾ നടക്കുന്നത് വില്ലേജ് ഹൗസിലാണ്. വീടുകളിൽ കല്യാണം നടത്തുന്നവരും ഉണ്ട്. ഒട്ടുമിക്ക ദ്വീപിലെയും കല്യാണ ചടങ്ങുകൾ ഞാൻ കണ്ടിട്ടുണ്ട്. എന്നാൽ minicoy ദ്വീപിലെ കല്യാണവും കല്യാണ ചടങ്ങുകളും ഒന്ന് വേറെ തന്നെയാണ്. ലക്ഷദ്വീപിലെ വ്യത്യസ്തമായിട്ടുള്ള ഒരു ദ്വീപ് കാണാനാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത് എങ്കിലൊന്നും നോക്കണ്ട, മിനിക്കോയിലേക്ക് കപ്പൽ കയറിക്കോളൂ.